നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അതായത് ഫാക്ടറി ഹബ്ബാണ് ഇതിൻ്റെ പേര്. ഫാക്ടറിയിൽ നിന്നുള്ള അതേ റേറ്റിലാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത് ഇവിടെ. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടാണ് ഇവിടെ സാധനങ്ങൾ ലഭിക്കുന്നത്. ഇവിടെയുള്ള സാധനങ്ങളുടെ റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ചീപ്പ് റേറ്റിനാണ് ഇവിടെ സാധനങ്ങൾ ലഭിക്കുക എന്നുള്ളത്. ഈ ഫാക്ടറി ഹബിൻ്റെ ലൊക്കേഷൻ ശരിക്കും വരുന്നത് Manjeri അരീക്കോട് റോഡിൽ കിടങ്ങഴി എന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരെ മരത്താണി എന്ന റോഡിലാണ്. ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഓരോ പാത്രങ്ങളുടെ വിലേൻ്റെ വ്യത്യാസം നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 16 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ്. MRP rate വരുന്നത് 4500 ആണ്. ഇവിടെ നമുക്ക് കിട്ടുന്നത് 1500-നാണ്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഓരോ പാത്രത്തിൻ്റെയും റേറ്റ് വരുന്നത്. 14 ലിറ്ററിൻ്റെ ഇവിടെ 1300 ആണ്. 12 ലിറ്ററിൻ്റെത് 1100 ആണ് ഇവിടെ കിട്ടുന്ന പ്രൈസ്. MRP റേറ്റൊന്നും നല്ല വ്യത്യാസത്തിലാണ് ഇവിടെ സാധനങ്ങൾ ലഭിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള അടുക്കള ഉപകരണങ്ങളാണ് ഈ ഒരു ഹബ്ബിൽ ലഭിക്കുന്നത്. അപ്പച്ചട്ടി മുതൽ വലിയ 16 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടുകൾ വരെയുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ഒരു വിപുല ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നല്ല ടൈപ്പ് സ്റ്റീലിൻ്റെയും പിന്നെ അതേപോലെ ഗ്ലാസ് ടോപ്പിൻ്റെ സ്റ്റൗകളാണ് ഇട്ടുള്ളത്. 2 ബർണർ ഉള്ളതുണ്ട്, 3 ബർണർ ഉള്ളതുണ്ട്. സ്റ്റീലിൻ്റെ 2 ബർണറുള്ള സ്റ്റൗവിന് 1200 രൂപയും 3 ബർണറുള്ള സ്റ്റീലിൻ്റെ സ്റ്റൗവിന് 1900 രൂപയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതാ ISI മുദ്രയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ സ്റ്റൗ വരുന്നത്. അടുത്തത് ഗ്ലാസ് ടോപ്പിൻ്റെ 2 ബർണറും 3 ബർണറും ഉണ്ട്. ഇത് രണ്ടും ഓട്ടോമാറ്റിക് ആണ്. 2 ബർണറുള്ള ഗ്ലാസ് ടോപ്പിൻ്റെ ഓട്ടോമാറ്റിക് സ്റ്റൗവിന് 2000 രൂപയും 3 ബർണറുള്ളതിന് 2600 രൂപയാണ് ഇവിടെ വരുന്നത്. ചപ്പാത്തി പ്രസ് ഉണ്ട്, അത് വെയിറ്റിനനുസരിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അതാ നമ്മുടെ കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ട് വരുന്നതാണ് ഈ ഒരു കുക്കർ. അത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. 12 ലിറ്റർ മുതൽ താഴോട്ടുണ്ട്. ഏറ്റവും വലിയ കുക്കർ 12 ലിറ്ററാണ്. അതിന് 1100 രൂപയാണ്. 10 ലിറ്ററിൻ്റെതിന് 1000 രൂപയാണ്. പിന്നെ അതിൻ്റെ താഴോട്ട് 5 ലിറ്റർ, 3 ലിറ്റർ അങ്ങനെ ഓരോന്നിൻ്റെ വിലയാണ് കേട്ടോ വരുന്നത്. കുക്കർ കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അതാ USB-യും ബ്ലൂടൂത്തും FM-ഉം വരുന്ന 2 മോഡലുള്ള റേഡിയോ ആണ്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് 800 രൂപയും ഒന്നിൻ്റേത് 900 രൂപയാണ്. 2 ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു റേഡിയോ വരുന്നത്. നമ്മുടെയൊക്കെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ ഒരു പത്തിരി തവ. 3 ഈ വലിപ്പത്തിലാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഒന്ന് വലുതുണ്ട്, പിന്നെ അതിൻ്റെ മീഡിയം, പിന്നെ ഒന്ന് റൗണ്ട് ഷേപ്പ്. ഈ വലിയ പത്തിരി തവക്ക് വരുന്നത് 900 രൂപയും പിന്നെ മീഡിയത്തിന് 700, റൗണ്ടിന് 500, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. നോൺ സ്റ്റിക്കിൻ്റെതാണ്. ഇപ്പോൾ ഇതിൽ പത്തിരി മാത്രമല്ല, നമ്മൾ മസാല ദോശ ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്ഥിരമായിട്ട് കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇത് പാത്രങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, എത്രത്തോളം ക്വാളിറ്റി കുറവുണ്ട് എന്നൊക്കെ. പക്ഷേ അത്യാവശ്യം ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തത് കടായാണ്. നമ്മൾ ഈ ചിക്കനൊക്കെ കൂടുതലും ഈ ഒരു ടൈപ്പ് പാത്രത്തിലാണല്ലോ റെഡിയാക്കി എടുക്കൽ. അപ്പോൾ വലുതിന് 700-ഉം അതിൻ്റെ അടുത്ത മീഡിയത്തിന് 400 രൂപയാണ് വരുന്നത്.
ഇവിടെയുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ചിലത് ഇൻഡക്ഷൻ ബേസായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ദാ ഈ ഒരു ദോശത്തവക്ക് 250 രൂപയാണ് വരുന്നത്. ഇതിൽ ചപ്പാത്തിയും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. ഞങ്ങൾ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഫാമിലി ആയിട്ടാണ് വരുന്നത്. പിന്നെ വീട്ടിൽ കൂടലിന് ആവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഉണ്ട് ഇവിടെ. ഒട്ടനവധി പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്ലേറ്റ് പോലത്തെ അങ്ങനത്തെ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് പാത്രങ്ങളെ മാത്രമേ ഇവിടെ ഇല്ലാത്തുള്ളൂ. പിന്നെ ഇതാ ഒരു അപ്പച്ചട്ടി, ഒരു ദോശത്തവ, ഒരു ഫ്രൈ പാൻ എന്നിവക്ക് ഓരോന്നിനും 250 രൂപ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 250 രൂപക്ക് ഫ്രൈ പാനും ദോശത്തവയൊക്കെ നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതാ നല്ല കളറും നല്ല സ്റ്റൈലുള്ള ഒരു ഫ്രൈ പാനാണ്. അതിന് 28 സെൻറ്റിമീറ്റർ അളവിന് വരുന്നത് 500 രൂപയാണ്. എനിക്കിതാ ഈ ഒരു കളറിലുള്ള ഫ്രൈ പാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇതേപോലെ തന്നെ വെറൈറ്റി കളറുകളിലും ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത ഇതാ ഒരു കോംബോ ആയിട്ട് വരുന്ന ഒരു സെറ്റാണ്. ഒരു ഫ്രൈ പാന്, ഒരു കടായി, പിന്നെ അതേപോലെ തന്നെ ഒരു ദോശത്തവ. ഇതിന് മൂന്നും കൂടി വരുന്നത് 900 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങൾ തന്നെയാണ്. കാണാനും നല്ല സ്റ്റൈലുണ്ട്. ഈ ഒരു ചെറിയ കേക്ക് പോട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ? നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ട് എനിക്ക്. കേക്ക് പോട്ട് ഇതേപോലെ ചെറുത് മുതൽ വലുത് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ അളവിലുള്ളതിന് 550 രൂപയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ താഴോട്ടുള്ള റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. ചട്ടിപ്പത്തിരിയും ഇറച്ചി കേക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ളതാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. ഇതാ ഈ ഇഡ്ഡലി കുക്കറ്, പിന്നെ സ്റ്റീലിൻ്റെ ഈ കാസറോള്, പിന്നെ അതേപോലെ ഈ സ്റ്റീലിൻ്റെ കെറ്റിൽ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. നൂൽപുട്ടിൻ്റെ ആ ഒരു അച്ച്, അങ്ങനത്തെ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മളെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ ദാ ഈ പുട്ടുകുറ്റി ഉണ്ടല്ലോ, പുട്ടും തൂക്ക് കുറ്റി, പിന്നെ കപ്പ്, അതേപോലെ മരത്തിൻ്റെ ചട്ടകങ്ങൾ, കട്ടിംഗ് ബോർഡുകൾ, പിന്നെ ഈ ഫൈബറിൻ്റെ ഒക്കെ കാസറോളുകളുണ്ട്. സ്റ്റീലിൻ്റെ കൂടാതെ ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്ന ആ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് ഓൺലൈനായിട്ട് സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു കൊറിയർ ചാർജ് അതിൻ്റെ ആഡ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെല്ലായിടത്തും ഇവരുടെ ഡെലിവറി ഉണ്ട്. കൂടാതെ ഞാൻ സ്ക്രീനിൽ ഇതാ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാം. കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീട്ടുകൂടലിന് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പം ഞങ്ങൾ ഇത് നോക്കാൻ വന്നാട്ടോ അവർ സാധനങ്ങളൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന്. അപ്പോൾ അവരോട് ഒന്ന് സംസാരിക്കുക ചെയ്തത്.
വിലക്കുറവ്, നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളും അതും വേണമല്ലോ. വിലക്കുറവ് മാത്രം പോരല്ലോ പ്രതീക്ഷിക്കുന്നത്. നമ്മളെ വീട്ടിലേക്കാകുമ്പോൾ ക്വാളിറ്റിയിലെ സാധനം വേണമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ.
അങ്ങോട്ട്
അതുണ്ട് അല്ല, നല്ല കമ്പനി സാധനങ്ങൾ തന്നെയാണ്. ക്വാളിറ്റി
നിങ്ങൾ സാധനങ്ങൾ എടുത്തോ?
ആ, ഒന്ന് രണ്ട് സാധനം.
നിങ്ങളിവിടെ അടുത്തല്ലേ സാധനം?
എവിടെയാ നിങ്ങളെ സ്ഥലം?
ഞങ്ങൾ പോരൂര് പറയും, വണ്ടൂര്.
വണ്ടൂര്. ഇത്രയും വില കുറവിൽ എന്താണ് പാത്രങ്ങൾ കിട്ടുന്നതെന്ന് നിങ്ങളിൽ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഫാക്ടറിയിൽ നിന്ന് നേരിട്ടിട്ട് നമ്മൾ കസ്റ്റമറെ കയ്യിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് പോയാലും സാധനങ്ങളൊക്കെ കിട്ടും. എന്നാലും എങ്കിലും നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾക്ക്, നമ്മൾ സ്ത്രീകൾക്ക് എന്തായാലും പാത്രങ്ങളോടാണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കുറഞ്ഞ റേറ്റിൽ പാത്രങ്ങൾ വാങ്ങുക, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അടുത്തത് മൂന്ന് ടൈപ്പ് മൂന്ന് അളവുകളിലുള്ള കെറ്റിലുകളാണ് കേട്ടോ. ഇലക്ട്രിക് കെറ്റിലുകളാണ്. 1.5 ലിറ്ററിൻ്റെ കെറ്റിൽ, 1.8 ലിറ്ററിൻ്റെ കെറ്റിൽ, അതേപോലെ തന്നെ 2 ലിറ്ററിൻ്റെ കെറ്റിൽ, അങ്ങനെ മൂന്ന് അളവുകളിലുള്ള കെറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ സ്റ്റീലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഇതാ ഈ കെറ്റിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, സ്റ്റീലിൻ്റെതായതുകൊണ്ട് അത്യാവശ്യം ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. എനിക്ക് മൂന്ന് മോഡൽ കെറ്റിലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ കണ്ടില്ല, നല്ല സ്റ്റൈലൻ കെറ്റിലുകളാണ്. പിന്നെ ഇതാ എമർജൻസി ലാമ്പാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 900 രൂപയാണ്. എല്ലാം ഫാക്ടറി റേറ്റിനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ തന്നെ എല്ലാ സാധനങ്ങളും നമ്മൾക്ക് ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. ഏതാ എടുക്കേണ്ടത് ഏതാ എടുക്കണ്ടാത്തത് എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ വരികയുള്ളൂ. വെറൈറ്റി ഡിസൈനുകളിലുള്ള കാസറോളുകളുണ്ട്, പല അളവിലുള്ളതുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് ഒരു സാധനം കൂടി കാണിക്കുന്നതിന് ഡ്രിമ്മറാണ്. അതിന് 400 രൂപ മുതലാണ് റേറ്റ് വരുന്നത്. അധികം ആളുകളുടെ സംശയമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന റേറ്റ് നമ്മൾ ഷോപ്പിലെത്തുമ്പോൾ ഉണ്ടാവില്ല എന്ന്. അങ്ങനത്തെ യാതൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ച അതേ റേറ്റ് തന്നെ ആയിരിക്കും. അതാണ് ഫാക്ടറിയിൽ നിന്ന് നേരിട്ടുള്ള ആ ഒരു റേറ്റ് ആണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ വേറെ മാറ്റം വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.